ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തലിന്റെ പുതിയൊരു ക്യാപ്സ്യൂളുമായി U S President Donald Trump രംഗത്ത്. താനാണ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള കാരണം. കാരണം സംഘർഷം അവസാനിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ഇല്ലാതാകുമായിരുന്നുവെന്നും ഭീഷണി മുഴക്കുകയും ചെയ്തു. ട്രംപ് വീണ്ടും ഇത് ആവർത്തിക്കുന്നതിന് പിന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വീണ്ടും നൊബേൽ സമ്മാനം ലഭിക്കണം. ഏഴ് സംഘർഷങ്ങൾ പരിഹരിച്ച് തനിക്ക് ഏഴ് നൊബേൽ സമ്മാനങ്ങൾ നൽകണമെന്നാണ് ഇപ്പോൾ ട്രംപിന്റെ ആവശ്യം. താൻ അതിന് അർഹനാണ് എന്നും ട്രംപ് പറയുന്നു. വീണ്ടും വീണ്ടും ഈ പ്രസ്താവന നടത്തുന്നതിലൂടെ മറ്റു ലോക നേതാക്കൾക്ക് മുന്നിൽ ഇപ്പോൾ ട്രംപ് തന്നെ അദ്ദേഹത്തിന്റെ വില കളയുന്നതിന് തുല്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയെ കൂടുതൽ പ്രകോപനത്തിലാക്കുകയും ഇന്ത്യയുമായി ട്രംപ് നല്ലൊരു ബന്ധം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും വെടിനിർത്തൽ വാദം ഉന്നയിച്ചുകൊണ്ട് മോദിയെയും അതുപോലെ ഇന്ത്യയെയും പ്രകോപനത്തിലാക്കുകയാണ് ചെയ്യുന്നതെന്ന വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യാനിരിക്കുന്ന വേളയിൽ തന്നെയാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്നതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. അതേപോലെ ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ കാരണമാകാൻ താനാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ട്രംപ് രംഗത്ത് വന്നത്. സംഘർഷം അവസാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധമടക്കം ഇല്ലാതാകുമായിരുന്നു. അവർ ഭീഷണി മുഴക്കിയതായും ട്രംപ് വ്യക്തമാക്കി. തന്റെ ഇടപെടലിൽ ഏഴ് യുദ്ധങ്ങളാണ് ഒഴിവാക്കിയത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏഴ് നൊബേൽ സമ്മാനങ്ങൾ തനിക്ക് അർഹനാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കാര്യമെടുക്കൂ, നിങ്ങൾക്കറിയാം ഞാൻ അത് എങ്ങനെ അവസാനിപ്പിച്ചു എന്നത്. വ്യാപാര ബന്ധം ഉപയോഗിച്ചാണ് ഞാൻ ആ സംഘർഷം അവസാനിപ്പിച്ചത്. അവർക്ക് വ്യാപാരം തുടർന്നു കൊണ്ടുപോകുന്നതിൽ താല്പര്യമുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും നേതാക്കളോട് എനിക്ക് ബഹുമാനമുണ്ട്. സമാനമായ രീതിയിൽ Thailand, Cambodia, Armenia, Azerbaijan, Israel, Iran, Egypt, Ethiopia, അതുപോലെ കോങ്കോ തുടങ്ങിയ രാജ്യങ്ങളിലെ സംഘർഷങ്ങളെല്ലാം തന്നെ താനാണ് അവസാനിപ്പിച്ചത്. അതിൽ അറുപത് ശതമാനവും അവസാനിപ്പിക്കാൻ സാധിച്ചത് അതായത് രാജ്യങ്ങൾക്ക് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം മൂലമാണ് എന്നാണ് ട്രംപ് അവകാശപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇന്ത്യയുമായി എന്ത് വ്യാപാര ബന്ധമാണ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുമായുള്ള വ്യാപാര ബന്ധമെന്നത് ഇവിടെ സൂചിപ്പിക്കണമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അതുപോലെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ തനിക്ക് നൊബേൽ നൽകാമെന്ന് ചിലർ പറഞ്ഞിരുന്നതായും ട്രംപ് പറയുന്നു. അവരോട് തന്റെ ഇടപെടലിൽ അവസാനിപ്പിച്ച മറ്റ് ഏഴ് യുദ്ധങ്ങളുടെ കാര്യമാണ് ചോദിക്കാനുള്ളതെന്നും റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ എളുപ്പമായിരുന്നു എന്നത് താൻ കരുതിയെന്നും ഒന്നെങ്കിൽ മറ്റൊരു തരത്തിൽ അതും അവസാനിപ്പിക്കും, അതായത് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ താൻ അത് തന്നെ അവസാനിപ്പിക്കുമെന്നും ട്രംപ് അഭി അഭിപ്രായപ്പെടുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ മറ്റു രാജ്യങ്ങളുടെ ബഹുമാനം ഏറ്റുവാങ്ങുന്നതിലുള്ള പ്രവർത്തനങ്ങളെയാണ് അമേരിക്ക ഈ ഇതിലൂടെ തന്നെ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.